നമസ്കാരം. ആപ്പിൾ ആരാധകരുടെ ശ്രദ്ധ മുഴുവൻ ഇപ്പോൾ അടുത്തതായി ഇറങ്ങാൻ പോകുന്ന iphone seventeen സീരീസിലേക്കാണ്. ഇത്തവണത്തെ iphone seventeen സീരീസിൽ iphone seventeen air എന്ന ഒരു മോഡൽ ഉണ്ടാകും എന്ന ഏറെ നാളുകളായി വാർത്തകളുണ്ട്. ഇതുകൂടാതെ iphone seventeen സീരീസ് മോഡലുകൾ പുത്തൻ ലുക്കിലാകും എത്തുകയെന്ന പ്രധാന അപ്ഡേറ്റും പ്രചരിക്കുന്നുണ്ട്. iPhone ഫോർട്ടീനിന് ശേഷം വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പ്രധാനമായും ക്യാമറ യൂണിറ്റിലാണ് ഇവരുടെ ലുക്ക് തന്നെ ചേഞ്ച് ചെയ്യുന്നത് ഇവരുടെ ഫോണുകളുടെ. ഈ പ്രചാരണങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ടാണ് ഇപ്പോൾ iPhone seventeen പ്രോ മോഡലിന്റെ ഒരു ഡിസൈൻ ഡീറ്റെയിൽസ് വെളിപ്പെടുത്തുന്ന ഒരു ചിത്രം പുറത്തു വന്നിരിക്കുന്നത്. നിലവിലുള്ള പ്രോ മോഡലിനേക്കാൾ വലിപ്പം കൂടിയ ക്യാമറ മൊഡ്യൂളാണ് iphone seventeen പ്രോയിൽ സജ്ജീകരിച്ചിരിക്കുന്നത് എന്ന ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. അതിന്റെ അർത്ഥം ആപ്പിൾ iphone seventeen സീരീസിൽ ക്യാമറകൾ പുനർരൂപകൽപ്പന ചെയ്തിരിക്കുന്നു എന്ന് തന്നെയാണ്. ക്യാമറ മോഡ്യൂളിന്റെ വലിപ്പം വർദ്ധിച്ചു എങ്കിലും ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണമാണ് പ്രോ മോഡലിൽ ഉള്ളത് എന്നാണ് ഇതിന്റെ കേസുകളുടെ ചിത്രങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. iphone seventeen സീരീസിനായി ആപ്പിൾ അതിന്റെ സ്ഥിരം മിനിമലിസ്റ്റ് ഡിസൈൻ രീതിയിൽ നിന്ന് വ്യതിചലിക്കുകയാണെന്ന് പുതിയ കവർ ചിത്രങ്ങൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. iphone seventeen സീരീസിലെ എല്ലാ ക്യാമറകൾക്കും ഡിസൈൻ മാറ്റം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കേണ്ട. സ്റ്റാൻഡേർഡ് മോഡലിൽ നിലവിലെ iPhone സിക്സ്റ്റിയുടെ സമാനമായ ക്യാമറ മോഡ്യൂൾ സഹിതമായിരിക്കും എത്തുക. വലിയ camera module design iPhone seventeen pro മോഡലിൽ മാത്രമേ ഉണ്ടാകൂ എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ആപ്പിൾ ആരാധകർ ഈ മാറ്റങ്ങളോട് എങ്ങനെ പ്രതികരിക്കും എന്ന ചർച്ചകളും സജീവമാണ്. നേരത്തെ iPhone മോഡലുകളെ അനുകരിച്ച് ചില ചൈനീസ് സ്മാർട്ട് ഫോൺ ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകൾ എത്തിയിരുന്നു. അതിനാൽ തന്നെ iPhone കണ്ടാൽ ഇപ്പോൾ തനി ചൈന ഫോൺ എന്ന് ആളുകൾ പറഞ്ഞാലും തെറ്റു പറയാനാകില്ല. എന്നാൽ തങ്ങളുടെ ഫോണുകൾ എപ്പോഴും മറ്റ് കമ്പനികളുടെ മോഡലിൽ നിന്ന് വ്യത്യസ്തമായിരിക്കണമെന്ന് ആപ്പിൾ ആഗ്രഹിക്കാറുണ്ട്. അതിൻ്റെ പ്രീമിയം ടച്ച് കൊടുക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതിൻ്റെ ഭാഗമായി കൂടിയാണ് iphone seventeen പ്രോ മോഡലിലെ ക്യാമറ മോഡ്യൂളിന് ആപ്പിൾ അല്പം വലിപ്പം കൂടുതൽ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. പുതിയ ഡിസൈൻ മാറ്റത്തോട് ആപ്പിൾ ആരാധകർ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാനാകില്ല. ചിലർ പുതിയ രൂപം ഇഷ്ടപ്പെട്ടേക്കാം. എന്നാൽ മറ്റു ചിലർക്ക് ആപ്പിളിൻ്റെ പരമ്പരാഗതവും ലളിതവുമായ ഡിസൈൻ തന്നെയായിരിക്കും ഇഷ്ടപ്പെടുക. അതുകൊണ്ട് തന്നെ പുതിയ ആപ്പിൾ ഡിസൈൻ വിജയകരമാകുമോ പരാജയമാകുമോ എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. എന്തായാലും അധിക നാളെടുക്കില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം. iPhone seventeen, iPhone seventeen air, iPhone seventeen pro, iPhone seventeen pro max എന്നിങ്ങനെ നാല് മോഡലുകളാണ് iphone seventeen സീരീസിൽ ആപ്പിൾ അവതരിപ്പിക്കാൻ പോകുന്നത് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് സ്ഥിരമായി കാണാറുള്ള iPhone plus മോഡൽ ഇത്തവണ ഉണ്ടാകില്ല. അതിന് പകരമായിട്ടാകും iphone seventeen air അവതരിപ്പിക്കുക. എന്തായാലും കാത്തിരുന്ന് കാണാം ആപ്പിൾ എന്തെല്ലാം മാജിക്കാണ് സെവൻറ്റീന് വേണ്ടി ഒരുക്കുന്നത് എന്ന്.